നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിൻ്റെ അവസാന ദിവസമായി ഇന്ന് നിരവധി പ്രമുഖരാണ് നാമനിർദ്ദേശ പത്രിക നൽകിയത്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, കേന്ദ്രമന്ത്രിയും എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് വൻ റോഡ് ഷോയുടെ അകമ്പടിയോടുകൂടിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയത്. അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നത് കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറാണ്. ആ രീതിയിൽ വലിയ ആ, പ്രവർത്തകരിൽ വലിയ ഉത്സാഹം ഉണ്ടാക്കിക്കൊണ്ടാണ് തിരുവനന്തപുരത്തെ റോഡ് ഷോ നടന്നത്. അങ്ങനെ നിരവധി നിരവധി സ്ഥാനാർത്ഥികൾ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വയനാട്ടിലും ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. വയനാട്ടിൽ ബി ജെ പി ഉയർത്തുന്ന ശക്തമായ രാഷ്ട്രീയ പ്രതിരോധം തന്നെയാണ് ഇന്നും ചർച്ചാ വിഷയമായിരിക്കുന്നത്. അതായത് rahulgandhi കഴിഞ്ഞ ആ, തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ നാല് ലക്ഷത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു വന്ന മണ്ഡലമാണ് wayanad. Wayanad യു ഡി എഫിൻ്റെ വലിയ ഉരുക്കുകോട്ടയാണ്, അല്ലെങ്കിൽ ഉരുക്ക് കോട്ടയായിട്ടൊക്കെയാണ് അറിയപ്പെടുന്നത് ആ വയനാട്ടിൽ. എന്നാൽ ഇത്തവണ rahulgandhiക്ക് അങ്ങനെയൊരു ഈസി ഓ വാക്ക് ഓവർ നൽകാനില്ല എന്നാണ് എന്ന സന്ദേശമാണ് ഇപ്പോൾ ബി ജെ പി നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിന് തന്നെയാണ് ബി ഡി ജെ എസിൽ നിന്നും സീറ്റ് ബി ജെ പി പിടിച്ചെടുക്കുകയും സംസ്ഥാന അധ്യക്ഷനെ തന്നെ അവിടെ rahulgandhiക്കെതിരെ മത്സരത്തിനായി കളത്തിലിറക്കുകയും ചെയ്തത്. വ്യക്തമായ രാഷ്ട്രീയ സന്ദേശമാണ് ബി ജെ പി അതിലൂടെ നൽകിയത് എന്ന് നമുക്കറിയാം. ബി ഡി ജെ എസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ അവിടെ rahulgandhiയെ നേരിട്ടത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ksurendran തെരഞ്ഞെടുപ്പ് രംഗത്ത് വളരെ ക്രൗഡ് പുള്ളറായിട്ടുള്ള ഒരു നേതാവാണ്. അദ്ദേഹം മഞ്ചേശ്വരത്തും അതുപോലെ തന്നെ പത്തനംതിട്ടയിലും കോന്നിയിലും എല്ലാം നടത്തിയ തിരഞ്ഞെടുപ്പ് പ്രച ആ, പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് പ്രകടനങ്ങൾ എല്ലാം കേരളം ശ്രദ്ധിച്ച ഒരു തിരഞ്ഞെടുപ്പ് പ്രകടനങ്ങളായിരുന്നു. മഞ്ചേശ്വരത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വെറും എൺപത്തിമൂന്ന് വോട്ടിനാണ് ksurendran പരാജയപ്പെട്ടത് എന്നോർക്കണം. ആ രീതിയിൽ വ്യക്തമായ അല്ലെങ്കിൽ ശക്തനായ ഒരു നേതാവിനെ തന്നെയാണ് സംസ്ഥാന തലത്തിൽ, ആ, അല്ലെങ്കിൽ സംസ്ഥാന അധ്യക്ഷനെ തന്നെയാണ് കോൺഗ്രസിനെതിരെ, rahulgandhiക്കെതിരെ ബി ജെ പി രംഗത്തിറക്കിയിരിക്കുന്നത്. ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പണ ദിനത്തിൽ ഇന്ന് സുരേന്ദ്രനോടൊപ്പം പത്രിക സമർപ്പിക്കാനെത്തിയത് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയാണ്. സ്മൃതി ഇറാനിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിൽ rahulgandhiയുടെ ഉറച്ച മണ്ഡലമായ അമേഠിയിൽ rahulgandhiയെ അട്ടിമറിച്ച് പരാജയപ്പെടുത്തിയ ബി ജെ പി നേതാവാണ്. rahulgandhiയെ സംബന്ധിച്ചിടത്തോളം അമ amedi ഒരു ഷുവർ സീറ്റായിരുന്നു. rahulgandhiയും സോണിയാഗാന്ധിയും അങ്ങനെ നെഹ്റു കുടുംബത്തിൻ്റെ പല ആളുകളും മത്സരിച്ചിട്ടുള്ള കോൺഗ്രസിൻ്റെ ഉറച്ച കോട്ടയായ അമേഠിയിൽ ഒരു ബി ജെ പി നേതാവ് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് വർഷങ്ങൾക്ക് ശേഷം സ്മൃതി ഇറാനിയായിരുന്നു. ഏതാണ്ട് അൻപത്തി അയ്യായിരത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് rahulgandhiയെ അന്ന് സ്മൃതി ഇറാനി പരാജയപ്പെടുത്തിയത്. വയനാട്ടിലും കൂടി മത്സരിച്ചത് കാരണം Rahulgandhi M P ആയി പാർലമെൻറ്റിലേക്ക് പോയി. അമേഠിയിൽ മാത്രം മത്സരിച്ചുവെങ്കിൽ തീർച്ചയായും rahulgandhiക്ക് കഴിഞ്ഞ തവണ പാർലമെൻറ്റ് കാണാൻ കഴിയില്ലായിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിലും അമേഠിയിൽ rahulgandhiയെ നേരിട്ടത് smritiirani തന്നെയായിരുന്നു. അന്ന് ഒരു ലക്ഷത്തിലധികം ആ, ഭൂരി വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ rahulgandhi വിജയിച്ചുവെങ്കിലും ആ മണ്ഡലം വിടാതെ പിന്തുടർന്ന് അവിടെ പ്രവർത്തനം നടത്തി അഞ്ചു വർഷം കൊണ്ട് ആ മണ്ഡലത്തിൽ വലിയ വിജയം നേടിയ ചരിത്രമുള്ള ആ, സ്മൃതി ഇറാനിയെ തന്നെയാണ് വയനാട്ടിലും പത്രികാ സമർപ്പണ ദിനത്തിൽ bjp ഇറക്കിയത് എന്നത് മറ്റൊരു രാഷ്ട്രീയ സന്ദേശമാണ്, മറ്റൊരു ശക്തമായ രാഷ്ട്രീയ സന്ദേശമാണ്. എന്തായാലും വയനാട്ടിൽ ചെറിയ കളികൾക്കല്ല bjp ഒരുങ്ങിയിരിക്കുന്നത് എന്ന് ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ്. ksurendran വയനാട്ടിലെത്തിയപ്പോൾ തന്നെ പറഞ്ഞ ഒരു കാര്യമാണ്, bjpയുടെ പ്രചരണം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും bjp എന്ത് രാഷ്ട്രീയമാണ് വയനാട്ടിൽ കളിക്കാൻ പോകുന്നത് എന്ന് കൃത്യമായി മനസ്സിലാകും എന്ന സന്ദേശം അന്ന് തന്നെ ആ, ksurendran നൽകിയിരുന്നതാണ്. ആ ആ, വാക്കുകൾ അല്ലെങ്കിൽ ആ വാക്കുകൾ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് rahulgandhiക്ക് അങ്ങനെ wayanad മണ്ഡലത്തിൽ നിന്നും ഒരു ഈസി വാക്ക് ഓവർ നൽകില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും bjp wayanad മണ്ഡലത്തിൽ വലിയ രാഷ്ട്രീയ പ്രതിരോധം തീർക്കുകയാണ്. Web desk Tatwamayi News.